ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നും കവർ സൈസ് ബോഗൺവില്ല പ്ലാന്റ്സ് ആണ് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഹൈബ്രിഡ് വെറൈറ്റി ബോഗൺവില്ല പ്ലാന്റ്സ് തന്നെയാണ് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ മിക്ക കസ്റ്റമേഴ്സിനും ഇപ്പോൾ ചെറിയ കവർ സൈസാണ് ചോദിച്ചു വരുന്നത്. അപ്പോൾ വലിയ പ്ലാന്റ്സ് കൊണ്ടുവന്നപ്പോൾ മിക്കവരും ചെറിയ സൈസ് തന്നെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പ്രാവശ്യവും കൂടുതലായിട്ട് ചെറിയ സൈസ് പ്ലാന്റ്സ് തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ബോഗൺവില്ല ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് തന്നെയാണ് നമ്മൾ ഈ ഒരു കവർ സൈസ് പ്ലാന്റ്സ് കൊണ്ടുവന്നിരിക്കുന്നത്. വലിയ പ്ലാന്റ്സ് നിങ്ങൾ വാങ്ങിക്കുമ്പോൾ നല്ല റേറ്റ് കൊടുത്ത് തന്നെ വാങ്ങിക്കേണ്ടി വരും. പിന്നെ അത് തന്നെയല്ല, ഇപ്പോൾ സീസൺ തുടങ്ങാൻ പോകുന്നതുകൊണ്ട് ഈ ഒരു പ്ലാന്റൊക്കെ നമ്മൾ പോട്ടിലോട്ട് നടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഇട്ട് കിട്ടുകയും ചെയ്യും. നമുക്ക് ചെറിയ റേറ്റിന് ഈ ഒരു പ്ലാന്റ്സ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റി ഏതാണെന്ന് നോക്കാം. ഫസ്റ്റ് വെറൈറ്റി നമ്മുടെ ഫയറോപ്പാൽ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഫയറോപ്പാൽ ഓറഞ്ച് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ലൊരു തീ കത്തി നിൽക്കുന്ന പോലത്തെ ഒരു കളറാണ് ഈ ഒരു ഒരു ഓറഞ്ച് കളറാണ് ഈ ഒരു ഫ്ല ഈ ഒരു പ്ലാന്റിൻ്റെ ഫ്ലവറിന് വരുന്നത്. നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. വൺ എയ്റ്റ് സീറോയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു വെറൈറ്റി നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തരാം. ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. നമ്മുടെ പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും അതുപോലെ അക്കൗണ്ട് ട്രാൻസാക്ഷനുമാണ്. നെക്സ്റ്റ് വരുന്നത് ഹവായ് പിങ്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നന്നായിട്ട് ഫ്ലവർ ഇടുന്ന ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ ഇതൊരു ചെറിയ സൈസ് പ്ലാന്റ്സ് ആണെങ്കിൽ പോലും ഇതിൽ ഫ്ലവർ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. കാരണം സീസൺ വരുന്തോറും ഇതിൻ്റെ അകത്ത് നിറയെ ഫ്ലവർ ഇടും. ഇല കാണാതെ ഫ്ലവർ ഇടുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇപ്പോൾ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും ഈ ഒരു പ്ലാന്റിന് ചെറുതായിട്ട് മുട്ടും അതുപോലെ തന്നെ ഫ്ലവറും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും. കവർ സൈസ് പ്ലാന്റാണ്. ഹവായ് വൈറ്റിൻ്റെ പ്ലാന്റ്, സോറി ഹവായ് പിങ്കിൻ്റെ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. ഹവായ് പിങ്ക് ആണ് കേട്ടോ ഇത്, പിങ്ക് കളറാണ് ഫ്ലവറിന് വരുന്നത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കാം. പിന്നെ നമ്മൾ ഈ ഒരു കവറോട് കൂടി തന്നെ ആയിരിക്കും നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരുന്നത്. മണ്ണോ മണ്ണോ മറ്റോ മാറ്റുന്ന മാറ്റില്ല, ഇതുപോലെ തന്നെ ആയിരിക്കും അയച്ചു തരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഡയമണ്ട് റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിന് ഒരു യെല്ലോ ഡോട്ട് ഉണ്ടാവും. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. നല്ലൊരു ഡാർക്ക് ഷെയ്ഡാണ് ഫ്ലവറിന് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നത്. നമ്മൾ ഈ കവർ മാറ്റാതെ ഇതുപോലെ തന്നെ ടേപ്പ് ചെയ്തിട്ട് സേഫായിട്ട് തന്നെ നിങ്ങളുടെ കരങ്ങളിൽ എത്തിച്ചു തരും ഈ ഒരു പ്ലാന്റ്. അപ്പോൾ നമ്മൾ ഡി ടി ഡി സി വഴിയാണ് കൊറിയർ അയക്കുന്നത് കേട്ടോ.
to ഫോർട്ടിയാണ് റേറ്റ് വരുന്നത് ഡയമണ്ട് റെഡിൻ്റെ പ്ലാന്റിന്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക.
നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ഏതാണെന്ന് നോക്കാം.
ഈ ഒരു സൈസായിരിക്കും.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. റുബീന എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫ്ലവർ നല്ല രസമുള്ള ഫ്ലവറാണ്. നമ്മുടെ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത് റുബീനയുടെ. അപ്പോൾ നമുക്ക് പോസ്റ്റിൽ വേണ്ടവർ അത് സെപ്പറേറ്റ് പറയാം, നമുക്ക് പോസ്റ്റിലും അയച്ചു തരാൻ പറ്റും. പോസ്റ്റിലും അയച്ചു തരുന്നതായിരിക്കും. ടു ഫോർട്ടിയാണ് ഈ ഒരു റുബീന എന്ന് പറഞ്ഞ വെറൈറ്റിക്ക് റേറ്റ് വരുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു കവറോടുകൂടി തന്നെ അയക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം ഒന്ന് ഡ്രൈ ആയതിനു ശേഷം മാത്രം കവർ പൊട്ടിക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് വരുന്നത് സിൽവർ റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ലൊരു സിൽവർ ഷെയ്ഡ് ഫ്ല ലീഫും അതുപോലെ തന്നെ ഡാർക്ക് ഒരു റെഡ് ഷെയ്ഡാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്, സിൽവർ റെഡ് എന്ന് പറഞ്ഞിട്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ അടുത്ത് സിൽവർ പിങ്ക് എന്ന് പറഞ്ഞ വെറൈറ്റി ഉണ്ട്, അതിപ്പോൾ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. സിൽവർ റെഡും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ടു ഫോർട്ടിയാണ് സിൽവർ റെഡിന് റേറ്റ് വരുന്നത്.
അപ്പോൾ ഈ കവറൊന്ന് ഡ്രൈ ആയതിന് ശേഷം മാത്രം കവർ പൊട്ടിച്ചിട്ട് നിങ്ങളുടെ പോട്ടി മിക്സിലോട്ട് ഇറക്കി വെക്കുക. പോട്ടി മിക്സിൽ ഇറക്കി വെച്ച് പ്ലാന്റ്സ് ഒന്ന് സെറ്റ് ആവുന്നത് വരെ ഒരു രണ്ടാഴ്ചത്തോളം നിങ്ങൾ തണലത്ത് വെക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് വരുന്നത് വിശാഖ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൻ്റെ നമ്മുടെ അടുത്ത് ഈ ഒരു സൈസ് പ്ലാന്റ്സ് ഒക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വിശാഖയുടെ പ്ലാന്റാണിത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അതിൻ്റെ ഫ്ലവറാണ് ഞാൻ ആദ്യം കാണിച്ചത്. ഫ്ലവർ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. ഇതൊക്കെ നല്ല റെയർ വെറൈറ്റി തന്നെയാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. ടു ഫോർട്ടിയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ കയ്യിൽ കിട്ടിയതിന് ശേഷം മണ്ണ് ഡ്രൈ ആയതിന് ശേഷം മാത്രം കവർ പൊട്ടിച്ച് നിങ്ങളുടെ പോട്ടി മിക്സിലോട്ട് വെച്ച് ഒരു രണ്ടാഴ്ച തണലത്ത് വെച്ചതിന് ശേഷം മാത്രം പ്ലാന്റ്സ് വെയിലത്തോട്ട് വെക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് വരുന്നത് വയലറ്റ് സെപ്റ്റംബർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. വയലറ്റ് സെപ്റ്റംബറിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമ്മുടെ അടുത്ത് ഇപ്പോൾ ചെറിയ size plant, cover size plants available ആണ്. വയലറ്റ് സെപ്റ്റംബറിൻ്റെ ഫ്ലവർ കാണാനും നല്ല ഭംഗിയാണ്. നല്ല ഡിമാൻഡുള്ള പ്ലാന്റാണ് ഈ ഒരു വെറൈറ്റിക്കൊക്കെ. ഇതൊരു പോട്ടിലോട്ട് നട്ടാൽ തന്നെ നല്ല റേറ്റ് കൊടുത്ത് വേണം നമ്മൾ വാങ്ങിക്കാൻ വേണ്ടി. നമ്മൾ ഈ ഒരു കവർ സൈസിൽ പിടിപ്പിച്ച പ്ലാന്റ്സിന് ടു ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസായിരിക്കും. നമുക്കിത് സ്റ്റോക്ക് വരുന്നതാണ് ഈ ഒരു വെറൈറ്റി ഈ ഒരു സൈസിലായിട്ട്. കാരണം നമുക്ക് കൊറിയർ അയക്കാനും എളുപ്പമാണ്. ഇങ്ങനെ ചെറിയ കവർ വരുമ്പോഴത്തേക്കും വലിയ പോട്ടാകുമ്പോൾ നമ്മളത് പോട്ടിൽ നിന്ന് മാറ്റി കൊറിയർ അയക്കുമ്പോഴത്തേക്കും പ്ലാന്റിന് ഇങ്ങനെ ഇളക്കം തട്ടുകയൊക്കെ ചെയ്യും. ഇപ്പോൾ ഇതോടുകൂടി തന്നെ നമ്മൾ അയക്കുമ്പോൾ നിങ്ങൾക്ക് സേഫായിട്ട് നിങ്ങളുടെ കരങ്ങളിൽ ഈ ഒരു പ്ലാന്റ് എത്തും. ടു ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഫോക്സ് ടെയിൽ പിങ്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ് ഫ്ലവർ വരുന്നത്. അതിൻ്റെ ലീഫ് കാണാനും നല്ല ഭംഗിയാണ്. നമ്മുടെ സാധാരണ ബോഗൺവില്ല വെച്ച് നല്ല ഭംഗിയുള്ളൊരു ലീഫ് തന്നെയാണ്. ഇത് തന്നെ തിക്കായിട്ട് നിൽക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതിൻ്റെ കൂടെ ഫ്ലവറും കൂടി വരുമ്പോഴത്തേക്കും അതിലും ഭംഗിയായിരിക്കും. ടു തേർട്ടിയാണ് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു വെറൈറ്റി വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും ആദ്യം ആദ്യം ഓർഡർ ചെയ്യണവർക്ക് നമുക്ക് സൈസുള്ള പ്ലാന്റൊക്കെ കൊടുത്തു പോകാൻ പറ്റും. ചിലത് ഒറ്റ സ്റ്റെമ്മിൽ നിറയെ ലീഫായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ചിലത് ഇതുപോലെ തന്നെ ഒറ്റ സ്റ്റെമ്മായിട്ടായിരിക്കും വന്നിരിക്കുന്നത്. ഒറ്റ സ്റ്റെമ്മിൽ ലീഫായിരിക്കും. ഇതിപ്പോൾ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ ഒറ്റ സ്റ്റെമ്മിൽ ഇങ്ങനെ ലീഫ് വരും. എല്ലാം നല്ല റൂട്ടഡ് പ്ലാന്റ് ആണ്. അപ്പോൾ നെക്സ്റ്റ് വെറൈറ്റി ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വെറൈറ്റി വന്നിട്ട് സോഫിയ ഇന്ത്യാന എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. നല്ല ഡിമാൻഡുള്ള പ്ലാന്റുമാണ്. ഇതിൻ്റെ വലിയ സൈസ് പ്ലാന്റിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. നമ്മൾ ഈ ഒരു സൈസ് പ്ലാന്റാണ് ഈ ഒരു വെറൈറ്റിയുടെ കൊടുക്കുന്നത്. ടു ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് എല്ലാവരും ശ്രദ്ധിച്ച് കാണുക. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു പ്ലാന്റൊക്കെ ആണെങ്കിൽ നമുക്ക് നന്നായിട്ട് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. പ്ലാന്റ് സൈസ് വരുന്നത് ഇങ്ങനെയായിരിക്കും. അപ്പോൾ ഇനി നമ്മൾ ഓർഡർ എടുത്തിട്ട് നമ്മൾ ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ അയക്കുന്നത്. പെട്ടെന്ന് നമുക്ക് അയക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനതെടുത്ത് പറയാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഡാർക്ക് ലാവൻഡർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവർ തന്നെയാണ് ഈ ഒരു ഡാർക്ക് ലാവൻഡർ എന്ന് പറഞ്ഞ വെറൈറ്റിക്ക്. ഇതിൻ്റെ ലീഫിനും നല്ല പ്രത്യേകതയുണ്ട്. ലീഫ് കുറച്ചും കൂടി സാധാരണ ബോഗൺവില്ലയിലും കുറച്ചും കൂടി നീളമുള്ള ലീഫാണ്. ടു തേർട്ടിയാണ് ഈ ഒരു സൈസ് ബോഗൺവില്ല പ്ലാന്റ്സിന് റേറ്റ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. തീരെ ചെറിയ പ്ലാന്റ് അല്ല, നന്നായിട്ട് വേര് പിടിച്ച പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വെറൈറ്റി നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക.
അപ്പോൾ നെക്സ്റ്റ് വെറൈറ്റി ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വെറൈറ്റി വന്നിട്ട് ഡക്ക് ഫീറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡ് തന്നെയാണ് ഈ ഒരു ഫ്ലവറിന് വരുന്നത്. ഡക്ക് ഫീറ്റിൻ്റെ ഈ ഒരു സൈസ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടു ഫോർട്ടിയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നമ്മൾ കൊറിയർ അയച്ചതിന് ശേഷം നിങ്ങൾ എത്രയും പെട്ടെന്ന് കൊറിയർ കളക്ട് ചെയ്യാൻ ശ്രമിക്കുക. കൊറിയർ കളക്ട് ചെയ്തിട്ട് കൊറിയർ ഓപ്പൺ ചെയ്യുന്ന ഒരു വീഡിയോ എടുത്ത് വെക്കുക. ആ സമയത്ത് പ്ലാന്റ്സിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കുക. അതിനുശേഷം ഇപ്പോൾ പ്ലാന്റ് നട്ട് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് എന്തെങ്കിലും പ്രോബ്ലം ആയി പ്ലാന്റ് വാടിപ്പോയി എന്ന് പറഞ്ഞാൽ നമ്മളത് ഏറ്റെടുക്കുകയില്ല. നമ്മൾ ആ ഒരു ടൈമിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നമ്മളത് പരിഹരിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് വരുന്നത് റൂബി റെഡിൻ്റെ പ്ലാന്റാണ്. റൂബി റെഡിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് ആണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ടു തേർട്ടി ആണ് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇതൊരു പോട്ടിലോട്ട് നടുവാണെങ്കിൽ അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റായിട്ട് തന്നെ നമുക്ക് തോന്നും. അപ്പോൾ ഈ ഒരു കവർ സൈസിലായതുകൊണ്ട് കവർ സൈസാണ്, ചെറിയ പ്ലാന്റ് ആണെന്ന് നിങ്ങളാരും വിചാരിക്കരുത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും റൂബി റെഡിൻ്റെ പ്ലാന്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഏത് വെറൈറ്റിയാണെന്ന് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. മഹാറ മാർബിൾ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. മഹാറ മാർബിളിൻ്റെ ഫ്ലവറും അതുപോലെ തന്നെ ലീഫും കാണാൻ നല്ല ഭംഗിയാണ്. ലീഫ് ഒരു തരം ഒരു മാർബിളിൻ്റെ പോലത്തെ ഒരു ലീഫാണ്. അതിൻ്റെ ഒരു യെല്ലോ ഷെയ്ഡ് കയറി വന്നിട്ടുണ്ട് ലീഫിൽ. ഇതുപോലെയാണ് ഈ ഒരു വെറൈറ്റിയുടെ ലീഫ് വരുന്നത്. ടു ഫോർട്ടിയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇതൊക്കെ നന്നായിട്ട് ഇതൊക്കെ നല്ല ഡിമാൻഡുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റിനൊക്കെ നല്ല റേറ്റ് കൊടുത്ത് വാങ്ങിക്കേണ്ടി വരും. നമ്മൾ ഈ ഒരു സൈസ് പ്ലാന്റാണ് നമ്മളിപ്പോൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ടു ഫോർട്ടിയാണ് റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തരാം. ഞാനതുകൊണ്ട് കറക്റ്റായിട്ട് അതിൻ്റെ ടാഗ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏത് വെറൈറ്റി ആണോ വേണ്ടത് അതിൻ്റെ ആ ടാഗിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരുവാണെങ്കിൽ എനിക്കതനുസരിച്ച് നിങ്ങൾക്ക് റിപ്ലൈ തരാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റാണ്. കഴിഞ്ഞ പ്രാവശ്യം കൂടുതലും കസ്റ്റമർ ചോദിച്ചൊരു വെറൈറ്റിയാണ് ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റ്. ചെറിയ സൈസ് ഉണ്ടോയെന്ന്. കാരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നത് സിക്സ് ഫിഫ്റ്റിയുടെ വലിയ പ്ലാന്റ് ആയിരുന്നു. ഈ പ്രാവശ്യം നമ്മൾ ചെറിയ സൈസ് പ്ലാന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ടു ഫിഫ്റ്റിയാണ് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് വരുന്നത് ഇങ്ങനെയായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. നെക്സ്റ്റ് വരുന്നത് ത്രീ സ്റ്റാറിൻ്റെ വെറൈറ്റിയാണ്. ത്രീ സ്റ്റാറും നല്ല ഡിമാൻഡുള്ള പ്ലാന്റ് തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് ഈ ത്രീ സ്റ്റാറിൻ്റെ ഫ്ലവർ. അപ്പോൾ ഈ ഒരു സൈസായിരിക്കും ത്രീ സ്റ്റാറിൻ്റെ പ്ലാന്റ് വരുന്നത്. ഈ ഒരു സൈസാണ് നമ്മൾ കൊടുക്കുന്നത്. പുതിയ ശിഖരങ്ങളൊക്കെ വന്നാൽ നല്ല വെറൈറ്റി, നല്ല പ്ലാന്റ് തന്നെയാണ്. നമ്മൾ ഈ ഒരു പ്ലാന്റ് കയ്യിൽ കിട്ടുമ്പോഴത്തേക്കും അതിൻ്റെ അറ്റത്തുനിന്ന് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ പുതിയ ശിഖരങ്ങൾ വന്ന് നന്നായിട്ട് ബുഷായിട്ട് നിൽക്കുകയും ചെയ്യും, നന്നായിട്ട് ഫ്ലവർ ഇടുകയും ചെയ്യും. ഈ ഒരു സീസൺ വരുമ്പോൾ ലീഫ് കാണാതെ നന്നായിട്ട് ഫ്ലവർ ഇടുകയും ചെയ്യും പ്ലാന്റിന്. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഡോൾഫിൻ റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറും അതിനേക്കാൾ ഭംഗിയുള്ള ലീഫുമാണ് ഈ ഒരു വെറൈറ്റിക്ക് വരുന്നത്. കാരണം ആ ഒരു റെഡും ഈ ഒരു യെല്ലോയും ഗ്രീനും കൂടിയുള്ള ലീഫും കൂടി ആകുമ്പോഴത്തേക്കും ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ടു തേർട്ടിയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസ് ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്.
അപ്പോൾ നെക്സ്റ്റ് വെറൈറ്റി ഏതാണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് വെറൈറ്റി വന്നിട്ട് ബട്ടർഫ്ലൈ യെല്ലോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ബട്ടർഫ്ലൈ യെല്ലോൻ്റെ കഴിഞ്ഞ പ്രാവശ്യം ചെറിയ പ്ലാന്റ്സ് ആണ് നമുക്ക് കിട്ടിയത്. ഇതിലും ചെറിയ പ്ലാന്റ്സ് ആയിരുന്നു നമുക്ക് പോട്ടിൽ കിട്ടിയത്. വലിയ പോട്ടിൽ ചെറിയ സൈസ് പ്ലാന്റാണ് കിട്ടിയത്. അതും ഫോർ ഫിഫ്റ്റി ഫൈവ് ഹൺഡ്രഡൊക്കെ ആയിരുന്നു റേറ്റ് വരുന്നത്. ഇപ്പം നമ്മൾ ഈ ഒരു കവർ സൈസിൽ അതിൽ അതിലും വലിപ്പമുള്ള പ്ലാന്റ് ടു ഫിഫ്റ്റിക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റ് സൈസ് എല്ലാവരും ശ്രദ്ധിക്കുക. ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. ടു ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ല ഡിമാൻഡുള്ള നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. ബീഗം സിക്കിന്ദർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അതിൻ്റെ ലീഫ് കാണാ ലീഫ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. അതും നല്ല നല്ല ഫ്ലവറാണ് ഈ ഒരു വെറൈറ്റിക്ക് വരുന്നത്. നല്ല തിക്കായിട്ട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ടു ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. നല്ല ഡിമാൻഡുള്ള വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഈ ഇതൊക്കെ കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ ടു ഫിഫ്റ്റിക്കൊക്കെ കിട്ടുകയെന്ന് പറഞ്ഞാൽ നല്ല ലക്ക് തന്നെയാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ അത്യാവശ്യം സ്റ്റോക്ക് വന്നിട്ടുണ്ട് പ്ലാന്റ്സിൻ്റെ സീഡ് ഈ ഒരു കവർ സൈസ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.